സ്നേഹനിധികളായ പ്രിയ മക്കൾക്ക് സാദര നമസ്കാരം. നമ്മുടെ വ്രതങ്ങളിൽ നമുക്കിന്ന് പഠിക്കേണ്ടത് തിരുവോണത്തെക്കുറിച്ചാണ്. അപ്പം മലയാളികളായ നമുക്കെല്ലാവർക്കും വളരെ വലിയ ആഘോഷമാണ്. മക്കൾ എന്താണ് ഓണത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് കേട്ടത്? മാവേലി നാടുവാണീടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്ന് തുടങ്ങുന്ന ഗാനം മക്കൾക്കെല്ലാവർക്കും അറിയാമല്ലോ. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. അങ്ങനെ മഹാബലി, മാവേലി എന്ന് നമ്മൾ വിളിക്കുന്ന മഹാബലി കേരളം ഭരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ധർമ്മിഷ്ഠനായിരുന്നു, പ്രജാതൽപരനായിരുന്നു. അങ്ങനെ അദ്ദേഹം നാട് ഭരിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ദേവന്മാർക്ക് അസൂയയായി. അങ്ങനെ മഹാവിഷ്ണു വാമനന്റെ രൂപത്തിൽ വന്നിട്ട് മഹാബലിയെ പാതാളത്തിൽ ചവിട്ടി താഴ്ത്തി. ഈ കഥയല്ലേ നമ്മൾ കേൾക്കുന്നത്? എന്നാൽ ഈ കഥ തെറ്റാണ്. വിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമാണ് വാമനൻ. അപ്പൊ വാമനൻ വന്നിട്ട് മഹാബലി എന്ന് പറയുന്ന അസുര ചക്രവർത്തിയെ ചവിട്ടിത്താഴ്ത്തി എന്ന് പറയുമ്പോ മഹാബലി നല്ലവനും വാമനൻ ദുഷ്ടനുമാണ് എന്നാണ് നമ്മൾ ധരിക്കുക. എന്നാൽ ഈ കഥയിൽ ഒരു പിശക്കുണ്ട്. എന്താണ്? മഹാബലി നല്ലവനാണ്. മഹാബലി ആരാണെന്നറിയുമോ മക്കൾക്ക്? ഹിരണ്യകശിപു എന്ന് മക്കൾ കേട്ടില്ലേ? പ്രഹ്ലാദന്റെ അച്ഛൻ. നരസിംഹമൂർത്തി വന്നിട്ട് കൊന്നുകളഞ്ഞ ആ ഹിരണ്യകശിപുവിന്റെ മകനായ പ്രഹ്ലാദൻ, ആ പ്രഹ്ലാദന്റെ മകനായ വീരോചനൻ, ആ വീരോചനന്റെ മകനാണ് മഹാബലി. അപ്പം പ്രഹ്ലാദനും വീരോചനും മഹാബലിയെല്ലാം സത്യസന്ധരും ധർമ്മിഷ്ഠരുമായിരുന്നു. ഇങ്ങനെ മഹാബലി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിൻ്റെ കീർത്തി എല്ലാ ലോകങ്ങളിലും പരന്നു. എല്ലാവരും അദ്ദേഹത്തെ പ്രശംസിക്കുവാൻ തുടങ്ങി. പ്രശംസിച്ച് പ്രശംസിച്ച് അദ്ദേഹത്തിനൊരിക്കൽ ഒരു തോന്നലുണ്ടായി, ഞാനീ ഭൂമി മാത്രം ഭരിക്കേണ്ടവനല്ല, എനിക്ക് സ്വർഗത്തിലെ രാജാവാകണം. ദേവലോകത്തെ രാജാവാരാണ്? ദേവേന്ദ്രൻ. ആ ദേവേന്ദ്രന്റെ സിംഹാസനം കൂടി എനിക്ക് വേണം എന്നൊരഹങ്കാരം നല്ലവനാണെങ്കിൽ കൂടി മഹാബലിയുടെ മനസ്സിലുണ്ടായി. അങ്ങനെ ദേവലോകത്തെ സിംഹാസനത്തിനു വേണ്ടി അദ്ദേഹം യാഗം അനുഷ്ഠിച്ചു. ആ യാഗം അനുഷ്ഠിച്ചപ്പോ ദേവന്മാര് സഭ കൂടി. അവർ മഹാവിഷ്ണുവിനെ ചെന്ന് കണ്ടു. അവരെന്തിനാണ് മഹാവിഷ്ണുവിനെ കണ്ടത്? മഹാബലി മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും നല്ല ഭക്തന്മാരിൽ ഒരാളാ. വിഷ്ണുവിനോട് പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ ഭക്തനായ മഹാബലീതാ ദേവലോകത്തെ സിംഹാസനത്തിനു വേണ്ടിയിട്ട് യാഗം ചെയ്യുന്നു. അങ്ങൊന്ന് ഈ ഒരു ചെറിയൊരു അഹങ്കാരത്തെ ശമിപ്പിക്കണം. ഭഗവാൻ പറഞ്ഞു, ഞാനത് ചെയ്യാം. അങ്ങനെ ഭഗവാൻ നാലടിയുള്ള ഒരു കുള്ളന്റെ രൂപത്തിൽ, വാമനന്റെ രൂപത്തിൽ മഹാബലിക്കരികിലേക്ക് ചെന്നു. മഹാബലി ചോദിച്ചു, എന്താണ് ബ്രാഹ്മണകുമാര വേണ്ടത്? അപ്പോൾ പറഞ്ഞു, എനിക്ക് തപസ് ചെയ്യുവാൻ 3 അടി മണ്ണ് വേണം. ഈ സമയത്ത് മഹാബലി പറയുകയാണ്, എത്ര വേണമെങ്കിലും എവിടെ വേണമെങ്കിലും അളന്നെടുത്തോളൂ എന്ന്. വാക്ക് പറയുമ്പോൾ ശ്രദ്ധിക്കണം. വളരെ ചെറിയ കാലുള്ള ആ വാമനനോടാണ് പറഞ്ഞത്, എത്ര വേണമെങ്കിലും എവിടെ വേണമെങ്കിലും അളന്നെടുത്തോളൂ. അപ്പൊ രാജാവ് കരുതി ചെറിയ കാലുകൊണ്ട് 2-3 സ്ക്വയർ ഫീറ്റ് സ്ഥലം അത്രയല്ലേ കരുതിയിട്ടുള്ളൂ. പക്ഷേ ആകാശം മുട്ടേ വളർന്നു വാമനൻ. 2 അടി കൊണ്ട് സമസ്ത ലോകങ്ങളെയും അളന്നു. മൂന്നാമത്തടി പൊക്കി വെച്ചിട്ട് മഹാബലിയോട് ചോദിച്ചു, എവിടെ മഹാബലി സ്ഥലം? മഹാബലിക്ക് തൻ്റെ തെറ്റ് മനസ്സിലായി. ഭഗവാനോടാണ് പറയുന്നത്, എത്ര വേണമെങ്കിലും എവിടെ വേണമെങ്കിലും അളന്നെടുത്തോളൂ. എത്ര അഹങ്കാരത്തോടു കൂടിയുള്ള വാക്കായിരുന്നു അത്. തൻ്റെ നിസ്സാരത ബോധ്യപ്പെട്ടപ്പോൾ മഹാബലി വാമനമൂർത്തിയുടെ കാൽക്കലിൽ വീണ് മാപ്പപേക്ഷിക്കുന്നു. ഇത് തൻ്റെ വിഷ്ണു ഭഗവാൻ എന്ന് മഹാബലി തിരിച്ചറിയുന്നു. വിഷ്ണുവിനോട് സമസ്ത അപരാധങ്ങളും പൊറുക്കുവാൻ മാപ്പ് പറയുന്നു. അങ്ങനെ വിഷ്ണു അവതരിച്ച ദിവസമാണ്, വാമനമൂർത്തിയായിട്ട് മഹാവിഷ്ണു അവതരിച്ച ദിവസമാണ് പ്രിയമക്കളെ നമുക്ക് ഓണം എന്നറിയണം. അപ്പൊ ആ വാമനമൂർത്തിക്ക് നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നറിയണം. കേരളത്തിലുണ്ട്, ഭാരതത്തിന്റെ പല ഭാഗങ്ങളിലുണ്ട്. മഹാബലിക്ക് എവിടെയും ക്ഷേത്രമില്ല. അപ്പോ വാമനമൂർത്തി മഹാബലിയുടെ അഹങ്കാരത്തെ ശമിപ്പിച്ച് അദ്ദേഹത്തെ ഉത്തമ രാജാവാക്കി മാറ്റാൻ വേണ്ടി അവതരിച്ച ദിവസമായിരുന്നു. എന്നിട്ട് മഹാബലിക്ക് എന്ത് അനുഗ്രഹമാണ് കൊടുത്തത്? മഹാബലിയോട് പറഞ്ഞു, നീ ദേവലോകത്തെ രാജാവാകുവാൻ സർവദാ യോഗ്യനാണ്. പക്ഷെ ഇപ്പോ ദേവലോകത്തൊരു രാജാവുണ്ട്. ആ രാജാവിനൊരു കാലാവധിയുണ്ട്. ദേവലോകത്തെ രാജാവിൻ്റെ പേരാണ് ദേവേന്ദ്രൻ. ദേവേന്ദ്രൻ ഒരു വ്യക്തിയല്ല കേട്ടോ. നമ്മൾ രാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്നത് പദവിയല്ലേ. ഇതുപോലെ ദേവലോകത്തിന്റെ രാജാവിന്റെ പേരാണ് ദേവേന്ദ്രൻ. അപ്പൊ ആ ദേവേന്ദ്രൻ അടുത്തത്, ഈ ദേവേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞപ്പോ അടുത്ത ദേവേന്ദ്രൻ വരുമ്പോൾ അത് നീയായിരിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പാതാളത്തിലാണോ ചവിട്ടിത്താഴ്ത്തിയത്? ചവിട്ടിത്താഴ്ത്തുകയല്ല ചെയ്തത്. നമ്മളിപ്പോ സന്യാസിമാരെ കാണുമ്പോൾ മക്കൾ എവിടെയാണ് നമസ്കരിക്കുക? തലയിലാണോ? അല്ല, പാദങ്ങളിലാണ്. അപ്പൊ നമ്മൾ നമസ്കരിക്കുക എപ്പോഴും പാദങ്ങളിലാണ്. ഗുരുജനങ്ങളുടെ പാദങ്ങളെയാണ് നാം തൊട്ട് വന്ദിക്കുക. അച്ഛനമ്മമാരുടെ പാദങ്ങളെയാണ് നാം തൊട്ട് വന്ദിക്കുക. അപ്പൊ നമുക്ക് അനുഗ്രഹം ലഭിക്കണമെങ്കിൽ പാദങ്ങളെയാണ് നാം പൂജിക്കേണ്ടത്. ഇതുപോലെ വാമനമൂർത്തിയുടെ പാദമെടുത്തിട്ട് തൻ്റെ തലയിൽ വെക്കുകയാണ് ചെയ്യുന്നത് മഹാബലി. തന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് വാമനന്റെ കാലെടുത്തിട്ട് തൻ്റെ തലയിൽ വെക്കുന്നു. ഇതാണ് നമ്മൾ കാണുന്ന ചിത്രം. വാമനമൂർത്തി ഒരൊറ്റ മുണ്ടൊക്കെ എടുത്ത് ഒരു പൂണൂലൊക്കെ ധരിച്ച് ഒരു കാലെടുത്തിട്ട് മഹാബലിയുടെ തലയിൽ വെക്കുന്നു. അപ്പൊ മഹാബലി മഹാവിഷ്ണുവിന്റെ പാദങ്ങൾ എടുത്തിട്ട് തൻ്റെ തലയിൽ വെച്ചിട്ട് അനുഗ്രഹം നേടുകയാണ്. എന്നിട്ട് പാതാളത്തിലേക്കാണോ കൊണ്ടുപോയത്? അല്ല, സുതലം എന്ന ലോകമുണ്ട്. സ്വർഗം, ഭൂമി, പാതാളം, സുതലം, ഒരുപാട് ലോകങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് വിശദമായിട്ട് പഠിക്കാം. സുതലം എന്ന ലോകത്തിന്റെ കാവൽക്കാരൻ ആരെന്ന് മക്കളറിയുമോ? മഹാവിഷ്ണുവാണ്. അപ്പൊ മഹാവിഷ്ണു പറയുകയാണ് മഹാബലിയോട്, മഹാബലി, നീ സുതലത്തിൽ താമസിക്കുക, എല്ലാ ദിവസവും എന്നെ കാണാം. എന്നിട്ട് അടുത്ത രാജാവായിട്ട് ദേവലോകത്ത് ഞാൻ നിന്നെ കൊണ്ടുപോകും. അങ്ങനെ മഹാവിഷ്ണു അഞ്ചാമത്തെ അവതാരമായ വാമന രൂപത്തിൽ ഭൂമിയിൽ അവതരിച്ച ദിവസത്തെയാണ് നമുക്ക് ഓണം എന്ന് പറയുന്നത്. പിന്നീട് ഒരു ചോദ്യം ഉണ്ടായിട്ടുണ്ട്, മക്കള് ആ ചോദ്യം കേട്ടിട്ടുണ്ടാവും. പരശുരാമൻ മഴുവെറിഞ്ഞല്ലേ കേരളം ഉണ്ടാക്കിയത്? അതെ. അപ്പൊ പരശുരാമൻ വിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമല്ലേ? ആണ്. എങ്കിലെങ്ങനെയാണ് കേരളം ഭരിച്ച മഹാബലിയെ അഞ്ചാമത്തെ അവതാരം ഇങ്ങനെ അനുഗ്രഹിക്കുക? അപ്പൊ ഇവിടെ മക്കളൊരു കാര്യം മനസ്സിലാക്കണം. പരശുരാമൻ തന്നെയാണ് കേരളം ഉണ്ടാക്കിയത്. പക്ഷെ മഹാബലി ഭരിച്ചത് ഇന്ന് കാണുന്ന കേരളമല്ല. കേരളം എന്ന വാക്കുണ്ടായത് എപ്പോഴാണ്? കേരളപ്പിറവി എപ്പോഴാണ്? 1956 നവംബർ 1 കേരളപ്പിറവി ദിവസം. അപ്പൊ 60 വർഷങ്ങൾക്ക് മുമ്പാണ് കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടത്. അതിനു മുമ്പ് ഈ ഭാഗത്തെ കേരളം എന്നായിരുന്നോ നമ്മൾ വിളിച്ചത്? അല്ല. അപ്പൊ നമ്മൾ കേരളം എന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട് 60 വർഷമേ ആയിട്ടുള്ളൂ. ഇത് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു ചരിത്രമാണ്. അന്ന് മഹാബലി യാഗം നടത്തിയത് ഇന്നത്തെ ഗുജറാത്തിന്റെ തീരത്ത്, നർമ്മദാ നദിയുടെ തീരത്ത് ഭൃഗുകച്ചം എന്ന് പറയുന്ന ദേശത്തിലായിരുന്നു. ആ ഭൃഗുകച്ചം ഇങ്ങ് ആന്ധ്ര വരെ വ്യാപിച്ചു കിടന്നിരുന്നു. അത്രയും വലിയ ദേശമാണ്. ആ രാജ്യത്തിന്റെ രാജാവായിരുന്നു മഹാബലി. അല്ലാതെ മഹാബലി മലയാളിയല്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ചോദിക്കും, അങ്ങനെ ഗുജറാത്തിലെങ്കിൽ ഗുജറാത്തിലുണ്ടായ ഇന്നത്തെ ഭൃഗുകച്ചത്തിലുണ്ടായ ഒരു ഐതിഹ്യം എങ്ങനെ നമ്മുടെ കേരളത്തിലെത്തി എന്ന് ചോദിച്ചാൽ അതാണ് നമ്മുടെ രാഷ്ട്രത്തിന്റെ ഏകത. ഇപ്പൊ ശങ്കരാചാര്യ സ്വാമികൾ ജനിച്ചത് എവിടെയാണ്? കാലടിയിൽ. പക്ഷെ സർവജ്ഞപീഠം കയറിയത് എവിടുന്നാണ്? ഹിമാലയത്തിൽ. കേരളത്തിലാണോ ഹിമാലയം? അല്ല. ഹിമാലയം സമാരഭ്യ യാവതിന്ദു സരോവരം, വടക്ക് ഹിമാലയമാണ്. കൈലാസം ഒക്കെ തോന്നുന്നത് ഉള്ളത് വസിക്കുന്ന കൈലാസമൊക്കെ വസിക്കുന്നത് എവിടെയാണ്? ഹിമാലയത്തിൽ. അപ്പൊ ആ ഹിമാലയത്തിലാണ് ശങ്കരാചാര്യ സ്വാമികൾ 1200 വർഷം മുമ്പ് ആശ്രമം ഉണ്ടാക്കിയത്, മഠമുണ്ടാക്കിയത്, സർവജ്ഞ പീഠം കയറിയത് എന്നറിയണം.
കന്യാകുമാരി ദേവി എവിടെയാണ്? കന്യാകുമാരിയിലാണ്. പക്ഷെ കന്യാകുമാരി ദേവി വടക്കോട്ട് നോക്കി തപസ് ചെയ്യുന്നു എന്നാണ്. വടക്കാരെയാണ് തപസ് ചെയ്യുന്നത്? കൈലാസനാഥനെയാണ് തപസ് ചെയ്യുന്നത്. ആലോചിച്ച് നോക്കൂ, ഈ രാഷ്ട്രത്തിന്റെ ഏകത. ശ്രീരാമചന്ദ്ര മഹാദേവൻ ജനിച്ചത് എവിടെയാണ്? ഇന്നത്തെ ഉത്തർപ്രദേശിലെ അയോധ്യയിൽ. പക്ഷേ ശ്രീരാമൻ പിതൃതർപ്പണം നടത്തുന്നത് എവിടുന്നാണ്? രാമേശ്വരത്ത്, തമിഴ്നാട്ടിലാണ്. മനസ്സിലാക്കുക. ദക്ഷൻ മഹായാഗം നടത്തിയത് എവിടെയാണ്? കൊട്ടിയൂരിലാണ്, നമ്മുടെ കൊട്ടിയൂരപ്പൻ. അപ്പൊ ദക്ഷമഹായാഗം നടന്നത് കൊട്ടിയൂരിലാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ ഭാരതത്തിന്റെ ഐതിഹ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാ കാലത്തുള്ളതാണ്. ഈ ഭാരതം നമ്മൾ ഇന്ന് കാണുന്ന വലിപ്പം എല്ലാ കാലത്തുണ്ടെങ്കിലും ഈ നാടിന്റെ സംസ്കാരം എപ്പോഴും ഒന്നായിരുന്നു. രാമനെ അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? കൃഷ്ണനെ അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? രാമനും കൃഷ്ണനും ഒക്കെ ജനിച്ചത് കേരളത്തിലാണോ? അല്ല. ഇന്നത്തെ ദ്വാരകയും മധുരയും എല്ലാം വരുന്നത് ഗുജറാത്ത്, ഉത്തർപ്രദേശ്, അയോധ്യ വരുന്നത് ഉത്തർപ്രദേശിലൊക്കെയാണ്. അപ്പൊ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയാണ് രാമനും കൃഷ്ണനും എല്ലാം ജനിച്ചത്. പക്ഷെ അവിടെ എല്ലാം കഥ നമുക്കറിയില്ലേ? അവരെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നില്ലേ? ഇതുപോലെ ഭൃഗുകച്ഛം എന്ന് പറയുന്ന ദേശം ഭരിച്ച മഹാബലിയുടെ കഥ കേരളത്തിൽ അന്ന് ഭൃഗുകച്ഛത്തിൽ നിന്നും ഈ ഭൂമിയിലേക്ക് വന്ന അനേകായിരം ബ്രാഹ്മണന്മാരിലൂടെ പ്രചരിക്കപ്പെടുകയും അങ്ങനെ മഹാബലി വരുന്ന മഹാബലിയെ അനുഗ്രഹിച്ച ദിവസം മഹാബലി പാതാളത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരുന്നു എന്നൊരു സങ്കല്പം നമ്മൾ ആ കഥയിലൂടെ പിന്നീടുണ്ടാക്കിയതാണ്. അങ്ങനെ ഒരു കഥയൊന്നും നമ്മുടെ ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ല. ഈ കഥ ഭാഗവതത്തിലുള്ളതാണ്. അപ്പൊ ഈ കഥയൊന്നും ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ല. എങ്ങനെ എല്ലാ ഓണ ദിവസവും ഒരു വലിയ കുടവയറുമായിട്ട് നമ്മുടെ എല്ലാ പോക്കറ്റിൽ കൈയിട്ട് പൈസ എടുക്കാൻ വേണ്ടിയിട്ട് ഓണത്തപ്പൻ എന്ന് പറയുന്ന മഹാബലി വരുന്നു, അങ്ങനെയല്ല. മറിച്ച് തൻ്റെ പ്രജകളെ കാണുവാൻ വേണ്ടി വരുന്നു എന്നതാണ് സങ്കല്പം. സങ്കല്പം എന്തു തന്നെയാണെങ്കിലും നമ്മൾ ഓർക്കുക, പരശുരാമൻ ഉണ്ടാക്കിയ കേരളം അല്ല മഹാബലി ഭരിച്ചത് എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളമുണ്ടാക്കി എന്നുകൂടി മക്കൾ അറിയുക. അതുപോലെ ഈ രാഷ്ട്രം എക്കാലത്തും ഏകതയിലായിരുന്നു. ഇപ്പം നമ്മൾ നമസ്തേ എന്ന് പറഞ്ഞാൽ ഭാരതത്തിൽ ആർക്കും മനസ്സിലാവും. ജയ് സീതാറാം എന്ന് പറഞ്ഞാൽ ആർക്കും രാമനെ അറിയാം. ഇപ്പൊ അയോധ്യയിൽ രാമന്റെ ക്ഷേത്രം വരാൻ പോകുന്നു. അപ്പൊ നമുക്കെല്ലാവർക്കും രാമനെ കാണാൻ അയോധ്യയിൽ പോകണ്ടേ? അപ്പൊ എല്ലാവർക്കും പോകണം. ഇപ്പൊ കേരളത്തിൽ നിന്നും ആളുകൾ എവിടത്തേക്ക് പോകും? അമർനാഥ്, ബദരീനാഥിലേക്ക് പോകും. ശബരിമലയിലേക്ക് ഭാരതത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും ആളുകൾ ശബരിമല അയ്യപ്പനെ കാണുവാൻ വേണ്ടി വരും. അപ്പൊ ഈ രാഷ്ട്രം എക്കാലത്തും അതിൻ്റെ സംസ്കാരവും അതിൻ്റെ ഐതിഹ്യവും എല്ലാം ഏകതയുള്ളതായിരുന്നു. അതുകൊണ്ട് ഗുജറാത്ത് ഭരിച്ച രാജാവ് നമ്മുടെ മണ്ണിൻ്റെ രാജാവായിട്ട് അറിയപ്പെടുന്നു. അതിലിപ്പോ എന്താ തെറ്റുള്ളത്? ഒരു തെറ്റൂല. അപ്പൊ ഈ കഥകളെല്ലാം ശരിയായ രീതിയിൽ മക്കൾ മനസ്സിലാക്കണം.
ഇല്ലെങ്കിൽ നമ്മൾ വാമനൻ ദുഷ്ടനാണെന്ന് പറയും. മഹാബലി നല്ലവനായ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി കളഞ്ഞ വിഷ്ണുവിന്റെ അവതാരം എന്നൊക്കെ ഹിന്ദുവിനെ വിമർശിക്കുന്ന ആളുകൾ ഇതിനെ അവതരിപ്പിക്കുമ്പോൾ മക്കൾ പറഞ്ഞു കൊടുക്കണം, വാമനമൂർത്തി അവതരിച്ച ദിവസമാണ് പൊന്നോണം. ആ വാമനമൂർത്തി അവതരിച്ച് മഹാബലിയെ അനുഗ്രഹിച്ച ദിവസമാണ് പൊന്നോണം എന്ന് പറഞ്ഞു കൊടുക്കുവാൻ മക്കൾക്ക് കഴിയട്ടെ. അപ്പൊ നമ്മുടെ വ്രതത്തിൽ നമ്മൾ ഇന്ന് തിരുവോണത്തെക്കുറിച്ച് പഠിച്ചു. മറ്റൊരു വ്രതത്തെക്കുറിച്ച് നമുക്ക് അടുത്ത ആഴ്ച പഠിക്കാം. ഏവർക്കും എല്ലാവിധ തിരുവോണ ആശംസകളും മംഗളങ്ങളും നേരുകയാണ്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.